Doctor Ashna, consultant physician, Reksha Ayurveda clinic. പ്രസവാനന്തര പരിചരണം ശ്രദ്ധിക്കേണ്ടത് എന്ന സീരീസിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ചോദ്യം സ്ട്രെച്ച് മാർക്കുകളെ പറ്റിയാണ്. കൂടുതൽ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, സ്ട്രെച്ച് മാർക്കുകൾ വന്നാൽ പൂർണ്ണമായിട്ട് മാറുമോ, സ്ട്രെച്ച് മാർക്കുകൾ വന്നിട്ട് എന്തൊക്കെ ആയുർവേദ പ്രതിവിധികൾ ചെയ്താലാണ് മാറുക എന്നത്. നമുക്കിന്ന് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. സ്ട്രെച്ച് മാർക്കുകൾ കൂടുതൽ കാണുന്നത് സ്ത്രീ പ്രസവശേഷമുള്ള സ്ത്രീകളിലും വണ്ണം കൂടിയിട്ട് വണ്ണം കുറയ്ക്കുന്നവർ, വർക്കൗട്ട് ചെയ്തിട്ട് ഡയറ്റ് ചെയ്തിട്ടൊക്കെ വണ്ണം കുറയ്ക്കുന്നവരിൽ സ്ട്രെച്ച് മാർക്കുകൾ കാണാറുണ്ട്. അപ്പം സ്ട്രെച്ച് മാർക്കുകൾ വരുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് അത് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പം പ്രസവശേഷം ഉണ്ടാകുന്ന സ്ട്രെച്ച് മാർക്കാണെങ്കിൽ പ്രസവത്തിന് അഞ്ചാം മാസം മുതൽ നമ്മൾ ബി വാക്സ് ക്രീം യൂസ് ചെയ്താൽ, ബി വാക്സിൻ്റെ ബി വാക്സ് കണ്ടന്റ് ആയിട്ടുള്ള ക്രീമുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഏതെങ്കിലും കമ്പനിയുടെ ബി വാക്സ് ക്രീം നിങ്ങൾ ഫിഫ്ത്ത് മന്ത് തൊട്ട് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ സ്ട്രെച്ച് മാർക്ക് വരാതെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ വർക്കൗട്ട് ചെയ്യുന്നവരാണല്ലോ ആണ് വണ്ണം കൂടിയിട്ട് വണ്ണം കുറയ്ക്കാൻ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്കും സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ആ വർക്കൗട്ട് ചെയ്യുന്ന ടൈം തൊട്ട് തന്നെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് ക്രീം യൂസ് ചെയ്താൽ മതി. ബി വാക്സ് കണ്ടെയ്നിങ് ക്രീമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. സ്ട്രെച്ച് മാർക്ക് വന്നു കഴിഞ്ഞ് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടും എളുപ്പം സ്ട്രെച്ച് മാർക്കുകൾ വരാതെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ബി വാക്സ് ക്രീമാണ്. ബി വാക്സ് ക്രീം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാനാണെങ്കിൽ പ്രസവത്തിൻ്റെ അഞ്ചാം മാസം മുതൽ നിങ്ങൾ ബി വാക്സ് ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, വണ്ണമുള്ളവർ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് നിങ്ങൾ ബി വാക്സ് ക്രീം യൂസ് ചെയ്യുമ്പോൾ സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാൻ സഹായിക്കും. സ്ട്രെച്ച് മാർക്കുകൾ വന്നതിന് ശേഷം ഫെയ്ഡ് ചെയ്യാൻ എന്തൊക്കെ ആയുർവേദിക് മെഡിസിൻസ് യൂസ് ചെയ്യാം എന്ന് നോക്കാം. ഫസ്റ്റ് വൺ നാൽപ്പാമരാതി ഓയിലാണ്. കുളിക്കുന്നതിന് മുമ്പ് ഒരു നാൽപ്പാമരാതി ഓയിൽ വെച്ചിട്ട് സ്ട്രെച്ച് മാർക്കുള്ള ഏരിയയിൽ ഒരു ടു മിനിറ്റ്സ് റൗണ്ട് മസാജ് കൊടുക്കുകയാണെങ്കിൽ സ്ട്രെച്ച് മാർക്ക് ഫെയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ കാർഗോഗിൽ അരി എന്ന് പറയുന്ന കാർഗോഗിൽ അരി എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. അതിൻ്റെ പൊടി അവൈലബിൾ ആണ്. ആ പൊടി അല്ലെങ്കിൽ അത് കാർഗോഗിൽ അരിയുടെ ബാക്കുച്ചി എന്ന് പറയും. അതിൻ്റെ ഓയിൽസ് അവൈലബിൾ ആണ്. ഓയിൽസ് ഇതുപോലെ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യും. അല്ലെങ്കിൽ പൊടിയാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ ലേപം ആയിട്ട് വെള്ളത്തിലോ റോസ് വാട്ടറിലോ പാലിലോ ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അതുപോലെ ഏലാതി ചൂർണം മാർക്കറ്റിൽ അവൈലബിൾ ആവുന്ന ഒരു മെഡിസിനാണ്. അത് നമുക്ക് ഇതുപോലെ തന്നെ ഫൈവ് മിനിറ്റ് ഫൈവ് മിനിറ്റ്സ് ലേപമായിട്ട് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് സ്ട്രെച്ച് മാർക്ക് ഫെയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരെണ്ണം മഞ്ഞളാണ്. മഞ്ഞൾ അതുപോലെ പൊടി മഞ്ഞൾ അരച്ചത് നമ്മൾ ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്ട്രെച്ച് മാർക്ക് ഫെയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ സ്ട്രെച്ച് മാർക്കുകൾ കൊണ്ട് ഒരു കോസ്മെറ്റിക് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലാതെ സ്ട്രെച്ച് മാർക്കുകളിൽ ബ്ലീഡിങ് ഒക്കെ വരുന്ന കണ്ടീഷൻ വരാറുണ്ട്. ബ്ലീഡിങ് വരാം, അവിടെ ഒരു മുറിവ് പോലെ വരാം. അങ്ങനത്തെ കണ്ടീഷൻ നമുക്ക് ജാത്യാദിഘൃതം യൂസ് ചെയ്യാം. ജാത്യാദിഘൃതം മുറിവ് ഉണങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് ആയുർവേദിക് മെഡിസിനാണ്. ബ്ലീഡിങ് ഉള്ള കണ്ടീഷനിൽ പുറമേ നിങ്ങൾ ജാത്യാദിഘൃതം അപ്ലൈ ചെയ്തിട്ടും ഒന്നും വ്യത്യാസമില്ലെങ്കിൽ നിങ്ങൾ ഉള്ളിലോട്ട് മരുന്ന് കഴിച്ച് തന്നെ അത് ഹീൽ ചെയ്യിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് മെഡിസിൻ കഴിക്കേണ്ടതാണ്.